साल बाद भी।
അയോധ്യ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് സംസ്ഥാനത്തെമ്പാടും വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. കൊല്ലം ജില്ലയിലെ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് രാമനാമജപവും വലിയ സ്ക്രീനിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളുടെ തത്സമയ പ്രദർശനവും നടന്നു. ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, പുതിയകാവ് ദേവീക്ഷേത്രം എന്നിവിടങ്ങളിൽ രാമനാമ ജപത്തോടെ നിരവധി പേർ ചടങ്ങ് തത്സമയം വീക്ഷിച്ചു. മധുരവിതരണം, അന്നദാനം എന്നിവയും നടന്നു. കൊല്ലം നഗരത്തിലെ പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ നിന്നുള്ള വിവരങ്ങളുമായി ശ്രീകുമാർ ചേരുന്നു.
നൂറ്റാണ്ടുകളായുള്ള രാമഭക്തരുടെ സ്വപ്ന മുഹൂർത്തം, അതിനുള്ള ഒരു കാത്തിരിപ്പിന് വിരാമമായിരിക്കുകയാണ്. പ്രാണപ്രതിഷ്ഠയ്ക്ക് കൊല്ലത്തും വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. പുതിയകാവ് ക്ഷേത്രത്തിലുള്ള ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആബാലവൃദ്ധ ജനങ്ങളും ഇങ്ങനെ ആ ഒരു പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് സാക്ഷിയാവാൻ ബിഗ് സ്ക്രീൻ ഒരുക്കിയിട്ടുണ്ട്. ആ ബിഗ് സ്ക്രീൻ സാക്ഷിയാവാൻ ഇവിടെ കാത്തിരിക്കുകയാണ്. എന്തായാലും വലിയൊരു മുഹൂർത്തം, അതായത് സ്വപ്ന സാക്ഷാത്കാരം എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. രാമനാമങ്ങൾ കൊണ്ട് മുഖരിതമാണ്. വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും വീടുകളും ക്ഷേത്രങ്ങളും കേന്ദ്രീകരിച്ചായിരുന്ന പരിപാടികൾ. വീടുകളിൽ നിലവിളക്ക് കൊളുത്തിയും ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകൾ സംഘടിപ്പിച്ചുമാണ് ഈ ഒരു ദിവസത്തെ വരവേറ്റത്. ഭാരതത്തിന്റെ സാംസ്കാരികമായ ഏറ്റവും വലിയൊരു മുന്നേറ്റമെന്നാണ് ഇതിനെ പ്രഗത്ഭർ വിശേഷിപ്പിക്കുന്നത്. രാമക്ഷേത്രം, രാമരാജ്യത്തിലേക്കുള്ള മടങ്ങിവരവ്. എന്തായാലും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുക, കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവർ വരെ തന്നെയാണ് ഈ ഒരു ചടങ്ങിനെ സാക്ഷ്യം വഹിക്കാൻ എത്തിയിരിക്കുന്നത്. പുതിയകാവ് ക്ഷേത്രത്തിന്റെ ട്രസ്റ്റ് സെക്രട്ടറി കൂടിയായ ചേട്ടൻ നമ്മോടൊപ്പമുണ്ട്. ഈ ഒരു പരിപാടിയെ ഇതെങ്ങനെയാണ് കാണുന്നത്?
ഭാരതം രാമരാജ്യത്തിലേക്ക് നീങ്ങുക എന്നുള്ള സങ്കല്പം ഏതാണ്ട് പൂർത്തീകരിക്കാനുള്ള ഒരു സൂചനയായിട്ടാണ് ഇത് കാണുന്നത്. എല്ലാ തരത്തിലും ഇവിടുത്തെ എല്ലാ വിഭാഗം ജനങ്ങളും സുഭിക്ഷരാകുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നാം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് നമ്മുടെ ഈ ക്ഷേത്രത്തിലെ, കൊല്ലം പുതിയകാവ് ക്ഷേത്രത്തിലെ രാവിലെ മുതൽ തന്നെ വ്യത്യസ്തമായ വിവിധ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ രാവിലെ വരുന്ന ഭക്തജനങ്ങൾക്ക് ശ്രീരാമന്റെ പാദത്തിൽ പുഷ്പം അർപ്പിച്ച് കടന്നു വരുവാനും, കടന്നു വരുന്ന ഭക്തജനങ്ങൾക്ക് വേദിയിൽ ശ്രീരാമ ഭഗവാന്റെ മുന്നിൽ അഖണ്ഡനാമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിൽ വ്യത്യസ്ത പൂജകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ബിഗ് സ്ക്രീൻ വെച്ചിട്ട് വലിയ പരിപാടി, ഏതാണ്ട് പതിനായിരക്കണക്കിന് ആളുകൾ വന്ന് തരത്തിലുള്ള പരിപാടി നമ്മുടെ ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് അന്നദാനവും അതുപോലെ തന്നെ ഒരു നല്ല കാര്യം എന്നുള്ള നിലയ്ക്ക് അവർക്ക് പായസവും ജിലേബി തുടങ്ങിയ മധുര പലഹാരങ്ങളൊക്കെ വിതരണം ചെയ്ത് വലിയ ബൃഹത്തായ പരിപാടിക്കാണ് നമ്മൾ രൂപം ചെയ്തിട്ടുള്ളത്. വൈകിട്ട് ഒരു ദീപാലങ്കാരത്തോട് ഈ പരിപാടി സമാപിക്കും.
തീർച്ചയായിട്ടും ഇദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ വലിയൊരു ഉത്സവ പ്രതീതിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ചും അതുപോലെ തന്നെ വരുന്നവർക്കെല്ലാം സമൂഹ സദ്യ നടത്തിയുമൊക്കെ വലിയൊരു രീതിയിലാണ് ഇവിടെ ഒരു ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. എല്ലാവരും നാമജപത്താൽ ഇങ്ങനെ ഭക്തി നിർഭരമായി ഇങ്ങനെ ആ ഒരു ചടങ്ങിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഭാരതത്തിൽ എന്ന പോലെ കേരളത്തിലും പ്രത്യേകിച്ച് കൊല്ലത്തും വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇവരെല്ലാം ആ ഒരു ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും അത്രയ്ക്ക് ഭക്തിനിർഭരമായ ചടങ്ങുകൾ. അതായത് വർഷങ്ങളായി നൂറ്റാണ്ടുകളായി കാത്തിരിക്കുന്ന ആ ഒരു ശുഭമുഹൂർത്തത്തിന് അവർക്ക് സാക്ഷികളാകാൻ സാധിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ സാക്ഷ്യം വഹിച്ച ആ ഒരു പ്രാണപ്രതിഷ്ഠയ്ക്ക് എന്തായാലും കേരളത്തിൽ വലിയൊരു സ്വീകരണമാണ് ലഭിച്ചിരിക്കുന്നത്, പ്രത്യേകിച്ചും കൊല്ലത്തും.
നമസ്കാരം, ഞാൻ ബീന സത്യബാബു. പുതിയകാവിലമ്മയുടെ ഒരു വലിയ ഭക്തയാണ്. പുതിയകാവിൽ നമുക്ക് ഇങ്ങനെ ഒരു സംരംഭം ചെയ്യാൻ സാധിച്ചത് ശരിക്കും ശ്രീരാമന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. നമുക്കെല്ലാവർക്കും വീട്ടിൽ നമ്മൾ ഓരോരുത്തരും നാമം ജപിക്കുന്നതിനായിട്ട് ഇവിടെ തന്നെ എല്ലാവർക്കും അക്ഷതം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനൊപ്പം തന്നെ നമുക്ക് ഒന്നിച്ച് ഇവിടെ നാമജപം ജപിക്കുകയാണ്. അതിങ്ങനെ ഒരു വലിയ ഒരു സമൂഹത്തിനെ കൂട്ടാനും വലിയൊരു അതുണ്ടായതും ശ്രീരാമന്റെയും പുതുകാവിലമ്മയുടെ അനുഗ്രഹമാണ്. അതിലൊരു പങ്കുചേരാൻ സാധിച്ചതിൽ വളരെ ഭാഗ്യവതിയാണ്.
ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലത്ത് പുതിയ ക്ഷേത്രത്തിലാണ്. ആ ക്ഷേത്രത്തിലെ ചടങ്ങുകൾ തുടരുകയാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ സമൂഹ സദ്യ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. എന്തായാലും ഈ ഒരു ചടങ്ങിൽ സാക്ഷ്യം വഹിക്കാൻ സാധിച്ചു എന്നുള്ള ഒരു വലിയൊരു സന്തോഷത്തിലാണ് കൊല്ലത്തെ ശ്രീരാമ വിശ്വാസികൾ. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കൊല്ലത്ത് നിന്ന് നീരജ് ലാലിനോടൊപ്പം വി ശ്രീകുമാർ.